സൗദിയിലെ പ്രവാസികൾ ശ്രദ്ധിക്കുക. ഒരിടവേളയ്ക്ക് ശേഷം റിയാദ് ഷുമൈസി ആശുപത്രി പരിസരങ്ങളിൽ പിടിച്ചുപറിക്കാർ വ്യാപകമായിട്ടുണ്ട്. രാവിലെ ആശുപത്രിയിൽ ഡ്യൂട്ടിക്കെത്തുന്നവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ ആക്രമണത്തിന് ഇരയായത്. സൈക്കിളിൽ റോന്തു ചുറ്റുന്ന മോഷ്ടാക്കൾ നിരീക്ഷണം നടത്തി ഒറ്റയ്ക്ക് പോകുന്നവരെ പിന്തുടരും. തുടർന്ന് കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പണം, മൊബൈൽ ഫോൺ തുടങ്ങി കയ്യിലുള്ളതെല്ലാം കൈക്കലാക്കുകയാണ് ഇവരുടെ ഒരു രീതി. പണമില്ലാത്തവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരേ രീതിയിലാണ് ഇവിടെ കവർച്ചകൾ നടന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം പിടിച്ചെടുത്ത ശേഷം ഇയാൾ ഇതേ സൈക്കിളിൽ ഊടുവഴികളിലൂടെ രക്ഷപ്പെടുന്നതാണ് രീതി. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ മലയാളി വനിതാ നഴ്സും ഇയാളുടെ കവർച്ചയ്ക്ക് ഇരയായി. മറ്റൊരു സംഭവത്തിൽ രണ്ട് പാകിസ്ഥാനികളെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഓടി രക്ഷപ്പെടുകയും അവർക്ക് പിറകെ കത്തി വീശി മോഷ്ടാവും ഓടുകയായിരുന്നു. പിന്നീട് ആളുകൾ സംഘടിച്ചെത്തിയതോടെയാണ് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടത്. അതിനിടെ ഒന്നും കൈവശമില്ലാത്തതിന്റെ പേരിൽ ഇയാളുടെ ദേഹോപദ്രവത്തിന് ഇരയായവരും ഷുമൈസിയിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പ്രവാസികൾ പുറത്തു പോകുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തണം. മോഷ്ടാക്കളുടെ പിടിച്ചുപറിക്കിരയായാൽ പോലീസിനെ പെട്ടെന്ന് വിവരം അറിയിക്കണം. പരാതി ലഭിച്ചെങ്കിൽ മാത്രമേ പോലീസ് പട്രോളിംഗ് ആരംഭിക്കുകയും വൈകാതെ മോഷ്ടാക്കൾ പിടിക്കപ്പെടുകയും ചെയ്യൂവെന്നും അറിഞ്ഞിരിക്കുക. ഒരിടവേളയ്ക്ക് ശേഷം റിയാദ് ഷുമൈസി ആശുപത്രി പരിസരങ്ങളിൽ പിടിച്ചുപറിക്കാർ വ്യാപകമായിട്ടുണ്ട്. രാവിലെ ആശുപത്രിയിൽ ഡ്യൂട്ടിക്കെത്തുന്നവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ ആക്രമണത്തിന് ഇരയായത്. സൈക്കിളിൽ റോന്തു ചുറ്റുന്ന മോഷ്ടാക്കൾ നിരീക്ഷണം നടത്തി ഒറ്റയ്ക്ക് പോകുന്നവരെ പിന്തുടരും. തുടർന്ന് കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പണം, മൊബൈൽ ഫോൺ തുടങ്ങി കയ്യിലുള്ളതെല്ലാം കൈക്കലാക്കുകയാണ് ഇവരുടെ ഒരു രീതി. പണമില്ലാത്തവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരേ രീതിയിലാണ് ഇവിടെ കവർച്ചകൾ നടന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം പിടിച്ചെടുത്ത ശേഷം ഇയാൾ ഇതേ സൈക്കിളിൽ ഊടുവഴികളിലൂടെ രക്ഷപ്പെടുന്നതാണ് രീതി. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ മലയാളി വനിതാ നഴ്സും ഇയാളുടെ കവർച്ചയ്ക്ക് ഇരയായി. മറ്റൊരു സംഭവത്തിൽ രണ്ട് പാകിസ്ഥാനികളെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഓടി രക്ഷപ്പെടുകയും അവർക്ക് പിറകെ കത്തി വീശി മോഷ്ടാവും ഓടുകയായിരുന്നു. പിന്നീട് ആളുകൾ സംഘടിച്ചെത്തിയതോടെയാണ് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടത്. അതിനിടെ ഒന്നും കൈവശമില്ലാത്തതിന്റെ പേരിൽ ഇയാളുടെ ദേഹോപദ്രവത്തിന് ഇരയായവരും ഷുമൈസിയിലുണ്ട്.
കറമ്പന്മാരല്ലേ ആ കറുത്ത തുണിയുടെ കൂടെ മുഖം കാണത്തില്ല.
ഈ ഒരു സാഹചര്യത്തിൽ പ്രവാസികൾ പുറത്തു പോകുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തണം. മോഷ്ടാക്കളുടെ പിടിച്ചുപറിക്കിരയായാൽ പോലീസിനെ പെട്ടെന്ന് വിവരം അറിയിക്കണം.